നമസ്കാരം. കള്ളവോട്ട് വന്ന വഴിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ചില സ്ഥലങ്ങളിൽ, ചില മണ്ഡലങ്ങളിൽ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തു എന്ന വിവരം തെളിവ് സഹിതം അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ പെട്ടെന്ന് വിഷയങ്ങളാകെ മാറി മറിഞ്ഞു. രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ചു എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ വേണ്ട രീതിയിൽ രാഹുൽ പുറത്തുവിട്ട ഈ വിഷയം ചർച്ച ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾക്കാകുന്നില്ല. രാഹുൽ ഇത്തരത്തിലൊരു വിഷയം പുറത്തുവിട്ടപ്പോൾ നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് രാഹുൽ ഗാന്ധി മാപ്പ് പറയണം, രേഖാമൂലം ഒരു പരാതി തന്നിട്ടില്ല, അതുകൊണ്ട് മാപ്പ് പറയണമെന്നാണ്. അതുപോലെ തന്നെ മാധ്യമങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, വേണ്ട രീതിയിൽ ഇപ്പോഴും ഇക്കാര്യം കൈകാര്യം ചെയ്യുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബി ജെ പിക്കാരായിട്ടുള്ള ബി ജെ പിയുടെ നേതാക്കന്മാർ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള ഈ ഒരു പരാതി അല്ലെങ്കിൽ കൃത്യമായി തെളിവ് സഹിതം അദ്ദേഹം പുറത്തുവിട്ട ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. എല്ലാവരും മാളത്തിൽ ഒളിച്ച ഒരു അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. മാധ്യമങ്ങളാകട്ടെ ഒരു വിഷയം കിട്ടിയാൽ, ഇത്തരത്തിലൊരു വിഷയം കിട്ടിയാൽ അത് പൊലിപ്പിക്കുന്ന മാധ്യമങ്ങളാണ് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ. വേണ്ട രീതിയിൽ ഇപ്പോൾ ഉയർന്നു വന്ന ഈ വിഷയം കൈകാര്യം ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല എന്ന ഒരു വിഷയവും നമുക്ക് മുന്നിലുണ്ട്. യഥാർത്ഥത്തിൽ ഇനിയുള്ള കാലം ഇതിലപ്പുറമൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. കാരണം സംഘപരിവാരങ്ങൾ തിരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം നേടുന്നതിനു വേണ്ടി, അധികാരം നിലനിർത്തുന്നതിനു വേണ്ടി, അത് പിടിച്ചെടുക്കുന്നതിനു വേണ്ടി എന്ത് നീചകൃത്യവും അവർ ചെയ്യുമെന്നുള്ള കാര്യം നമുക്കറിയാം. അവരതേ ചെയ്തുള്ളൂ. തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടത്തിൽ, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പദവിക്ക് നിരക്കാത്ത എന്തൊക്കെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു? ഒരു വിഭാഗത്തെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗിച്ചു. പരാതികളും ആരോപണങ്ങളും ഉണ്ടായി. നടപടിയെടുക്കാൻ നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾക്കായില്ല. നിയമ സംവിധാനങ്ങൾക്ക് പേടിയാണ്. അതും സംഘപരിവാരങ്ങൾ ആ നിയമ സംവിധാനങ്ങൾ അവരുടെ കൈപ്പിടി ഒതുക്കിയിരിക്കുന്നു. അവർ പറയുന്നതിനപ്പുറത്തേക്ക് അത് ആ നിയമ സംവിധാനങ്ങളൊന്നും ചലിക്കില്ല. എന്തായാലും രാജ്യത്തുടനീളം വ്യാപകമായി കള്ളവോട്ടുകൾ ചേർത്തു. ബി ജെ പിക്ക് സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ ഒരു മുറി വീട്ടിൽ എൺപത് വോട്ടുകൾ വരെ ചേർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി എന്ന കാര്യം കൃത്യമായി തെളിവ് സഹിതം പുറത്തു വന്നപ്പോൾ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട് എന്ന ചില കൃത്യമായിട്ടുള്ള ചില തെളിവ് സഹിതം ചില ആരോപണങ്ങൾ ആ സമയത്തും ഉയർന്നിരുന്നു. അതായത് നേരത്തെ തന്നെ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വന്നിട്ടുള്ളതാണ്. അതായത് ഇവിടെ തൃശ്ശൂരിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി V S Sunilkumar, U D F സ്ഥാനാർത്ഥി കെ മുരളീധരൻ. ബി ജെ പിക്കാർ വ്യാപകമായി കള്ളവോട്ടുകൾ ചേർക്കുന്നു എന്ന ആരോപണം മുരളീധരനും ഉന്നയിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വി എസ് സുനിൽകുമാറും ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ആ ആരോപണങ്ങൾ പരിശോധിക്കാനോ ആ പരാതിയിൽ കഴമ്പുണ്ടോ എന്ന കാര്യം അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്താനോ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറായില്ല. അതുകൊണ്ട് മാത്രമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചത് എന്ന കാര്യം പറയേണ്ടി വരും. കുറച്ച് ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്, സാധാരണ ബി ജെ പിക്ക് കിട്ടാത്ത വോട്ടുകളാണ്. എന്നാൽ പോരാത്ത വോട്ടുകൾ പരിഹരിക്കുന്നതിനു വേണ്ടി ആ കള്ളവോട്ടുകൾ ഏത് വഴിക്കാണ് വന്നത് എന്ന കാര്യം കൃത്യമായി നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോഴും അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതായത് വ്യാപകമായി ഇതര സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികൾ, മറ്റ് ജില്ലകളിൽ മറ്റ് മണ്ഡലങ്ങളിൽ താമസിക്കുന്ന മലയാളികളായിട്ടുള്ള ആളുകൾ, ബി ജെ പിക്ക് സാധ്യതയില്ലാത്ത മണ്ഡലങ്ങളിലെ ആളുകളെ തൃശ്ശൂരിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ, അതുപോലെ തന്നെ വീടുകൾ, ഒറ്റമുറി വീടുകൾ, ഇവിടെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവരൊക്കെ അവിടെ ആറുമാസമായി താമസിക്കുന്ന ആളുകളാണ് എന്ന് രേഖകൾ ഉണ്ടാക്കി. ചില സ്ഥലങ്ങളിലൊന്നും രേഖകൾ പോലും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വ്യാപകമായി വോട്ടുകൾ ചേർത്തു. കള്ളവോട്ടുകളാണോ എന്ന് ചോദിച്ചാൽ കള്ളവോട്ടുകളല്ല. പക്ഷേ അവർക്കിവിടെ വോട്ട് ചേർക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന്റെ ആവശ്യവുമില്ല. ആറുമാസമെങ്കിലും മിനിമം ഇവിടെ താമസിച്ചിരിക്കണം. എന്നാൽ ആ ഒരു നിബന്ധന, ആ ഒരു നിയമം അവരാരും പാലിച്ചിട്ടില്ല. പെട്ടെന്ന് അവിടെ വന്ന് താമസിക്കുന്നു, അവർക്ക് അവിടെ വോട്ട് ചേർക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ് അതിനാവശ്യമായ വഴിയൊരുക്കി കൊടുത്തത്. തൃശ്ശൂരിൽ ബി ജെ പി വിജയിക്കാനുള്ള സാധ്യതയുണ്ട്, അത് C P M B J P അന്തർധാരയുടെ ഭാഗമായിട്ടാണ് എന്നുള്ള ആരോപണങ്ങളാണ് നേരത്തെ ഉയർന്നു വന്നത്. ആ ആരോപണങ്ങൾ ശരിവെക്കുന്ന പ്രവർത്തനങ്ങളാണ് പിന്നീട് തൃശ്ശൂരിൽ കണ്ടത്. വ്യാപകമായി പരാതി ഉന്നയിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ആ പരാതിക്കാരുടെ ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ യു ഡി എഫ് പ്രവർത്തകരുണ്ട്. ഇപ്പോൾ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള സി പി ഐയുടെ നേതാവാണ് അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം കഴിഞ്ഞ മന്ത്രിസഭയിൽ അംഗമായിരുന്നു, കേരളത്തിലെ കൃഷിമന്ത്രിയായിരുന്നു. അദ്ദേഹം പോലും രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചില കാര്യങ്ങൾ തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട് എന്ന ആരോപണവുമായി രംഗത്തുണ്ട്. അദ്ദേഹത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് തൃശ്ശൂരിലെ കോൺഗ്രസ് നേതൃത്വവുമുണ്ട്. ഇപ്പോൾ പോലും ഇത്ര വലിയ ഒരു പ്രശ്നം നമ്മുടെ രാജ്യത്തുണ്ടായി എന്ന വാർത്തകൾ പുറത്ത് വരുമ്പോൾ പോലും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കേരളത്തിൽ അത്തരത്തിലുള്ള വല്ല പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ടോ, തൃശ്ശൂർ അത്തരത്തിലുള്ള അട്ടിമറികൾ നടന്നിട്ടുണ്ടോ എന്നതിനെ കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറാകുന്നില്ല. ആരോപണം ഉന്നയിക്കുന്നത് ഇടതുപക്ഷത്തെ പ്രധാനപ്പെട്ട ആളുകളാണ് എന്ന ഒരു യാഥാർത്ഥ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മറ്റുള്ള ആളുകൾ പറയുമ്പോൾ നമുക്കത് മാറ്റിവെക്കാം. ഇനി തൃശ്ശൂരിൽ കള്ളവോട്ട് ചേർത്തിട്ടുണ്ടോ, അങ്ങനെ അവിടുത്തെ താമസക്കാരല്ലാത്ത ആളുകൾക്ക് അവിടെ വോട്ടുണ്ടോ എന്ന് ചോദ്യം, സുരേഷ് ഗോപിക്ക് എവിടെയാണ് വോട്ട് എന്ന കാര്യം അതൊന്ന് പരിശോധിക്കണം. എന്നാൽ അദ്ദേഹത്തിന്റെ അമ്മക്ക് എവിടെയാണ് വോട്ട്? അദ്ദേഹത്തിന്റെ അമ്മക്ക് തൃശ്ശൂർ മണ്ഡലത്തിൽ വോട്ടുണ്ട്. അവർ തൃശ്ശൂരിലെ താമസക്കാരിയാണോ? ഒരിക്കലുമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ തൃശ്ശൂരുകാരിയല്ല, അവരവിടെ താമസിക്കുന്ന ആളല്ല. ഈ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടി അവർ തൃശ്ശൂരിൽ വോട്ടർ പട്ടികയിൽ അവരുടെ പേര് ചേർത്തു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി ആളുകൾക്ക് തൃശ്ശൂരിൽ വോട്ട് ചേർക്കാനായി. ഇതെങ്ങനെയാണ് സംഭവിച്ചത്? ഇതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത് ആരാണ്? ഇപ്പോൾ ഇത്ര വലിയ ഒരു വാർത്ത, വലിയ ഒരു വിഷയം പുറത്തു വന്നിട്ട് പോലും തൃശ്ശൂരിലുണ്ടായിട്ടുള്ള അട്ടിമറിയെക്കുറിച്ച് അന്വേഷണം നടത്താൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകാത്ത സാഹചര്യത്തിൽ മിനിമം ഇക്കാര്യമെങ്കിലും പരിശോധിക്കാൻ നമ്മളൊക്കെ തയ്യാറാകണം. എന്തായാലും ഇനിയുള്ള കാലത്ത് ഇതൊക്കെ നടക്കും. മാധ്യമങ്ങൾ മൗനം പാലിക്കും, ചിലരൊക്കെ അന്തർധാര സജീവമായതിന്റെ ഭാഗമായി മൗനം പാലിക്കും. നടപടിയെടുക്കാനോ അന്വേഷണം നടത്താനോ അവർ തയ്യാറാകില്ല.
തൃശ്ശൂരിൽ കുറച്ചൊക്കെ ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടിയപ്പോൾ ബാക്കി വോട്ടുകൾ വന്ന വഴി ഏതാണ്, ഏത് വഴിയാണ് ആ വോട്ടുകൾ വന്നത്, അത് കള്ളവോട്ടാണോ എന്ന കാര്യം അത് വളരെ കൃത്യമായി തന്നെ നേരത്തെ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴും ആ തെളിവുകളൊക്കെ നിലനിൽക്കുകയാണ്. എന്നാൽ ഈ വിഷയം പുറത്തു കൊണ്ടുവരാനോ അന്വേഷണം നടത്താനോ ആരും തയ്യാറാകുന്നില്ല. ഈ ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ഇതൊക്കെ നേരത്തെ കൂട്ടി തീരുമാനിച്ച അല്ലെങ്കിൽ നേരത്തെ എഴുതിയ തിരക്കഥയുടെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളാണ്. അത് എങ്ങനെ ഒതുക്കണം, ആ വിഷയം ചർച്ച ചെയ്യാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഈ വിഷയം പുറത്തു കൊണ്ടുവരുന്ന ചർച്ചയാക്കുന്ന ആളുകളെ ഏത് രീതിയിൽ നേരിടണം എന്നതിനെ കുറിച്ച് കൃത്യമായി സംഘപരിവാർ സംഘടനകൾക്ക് ഒരു തീരുമാനമുണ്ട്. അവർ നേരത്തെ തന്നെ അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്, ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. എന്തായാലും ആ ധാരണ നിലനിൽക്കുന്ന കാലത്തോളം രാഹുൽ ഗാന്ധിയല്ല ഇനി ആര് പറഞ്ഞാലും പറഞ്ഞവൻ മാപ്പ് പറയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് അതാണ്. ഒന്നുകിൽ രേഖാമൂലം പരാതി എഴുതി കൊടുക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ആണെങ്കിലും അല്ലെങ്കിൽ മാപ്പ് പറയുക, അതായത് ഒന്നുകിൽ പരാതി കൊടുക്കുക, മൗനം പാലിക്കുക. ഈ വിഷയം ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ മാപ്പ് പറയേണ്ടി വരും. മാപ്പ് പറഞ്ഞില്ലെങ്കിൽ അടുത്തത് നിയമ നടപടിയായിരിക്കും. എന്തായാലും ഇവിടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കള്ളവോട്ടുകൾ ചേർത്തു എന്ന രീതിയിൽ വരുന്ന വിവരങ്ങൾ, ആരോപണങ്ങൾ, പരാതികൾ, അക്കാര്യത്തിലൊന്നും അത്ഭുതപ്പെടേണ്ടതില്ല. ബി ജെ പിയെ ശക്തമായി എതിർക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന കേരളത്തിൽ പോലും ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള വോട്ടുകൾ ഒരു മണ്ഡലത്തിൽ ചേർക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്. അത് പറയുന്നത് ഭരണകക്ഷിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് എന്ന കാര്യം ഇപ്പോൾ നടക്കുന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ട് നാം ഓരോരുത്തരും മനസ്സിലാക്കുക എന്നത് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.